ഹലോ ഡിയേഴ്സ്, ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു ക്രീമി ഗാർലിക് പ്രോൺസും ഒരു മഷ്റൂം കൊറിയാണ്ടർ ഫ്രൈഡ് റൈസും ഉണ്ടാക്കി നോക്കിയാലോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ഫ്രൈഡ് റൈസിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് സിമ്പിളായിട്ട് നമുക്ക് കുറച്ച് കൊറിയാണ്ടർ ലീവ്സും മഷ്റൂംസും ലെമൺ ജ്യൂസും ഒക്കെ ഒഴിച്ചിട്ട് നമുക്ക് ഈ റൈസ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ simple fried rice റെഡിയാകും. അതുപോലെ തന്നെ ഗാർലിക്കും ഫ്രഷ് ക്രീമും പ്രോൺസും ഇട്ടിട്ട് നമുക്കൊരു ക്രീമി ഗാർലിക് പ്രോൺസ് ഗ്രേവിയും കൂടെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു അര കിലോ പ്രോൺസ് നന്നായിട്ട് കഴുകിയതിന് ശേഷം മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് ഫ്രഷ് ക്രീമും വേണം. അതുപോലെ ഞാൻ 2 കപ്പ് ബസ്മതി റൈസ് വേവിച്ചിട്ട് ഊറ്റി മാറ്റി വെച്ചതാണ്. ഇത് നമ്മൾ തലേന്ന് തന്നെ ഇങ്ങനെ റൈസ് വേവിച്ച് വെച്ചാൽ നമുക്ക് പിറ്റേന്ന് രാവിലെ ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമായിരിക്കും. സാധാരണ fried rice ഉണ്ടാക്കുമ്പോൾ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. നമ്മൾ വേവിച്ചിട്ട് ഊറ്റിയിട്ട് ഫ്രിഡ്ജിൽ മാറ്റി വെച്ചാൽ മതി. പിന്നെ fried rice ഉണ്ടാക്കുമ്പോൾ നമുക്കെടുത്തിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഒരു സോസ് പാനിലേക്ക് നമ്മൾ 1 ടേബിൾ സ്പൂണ് ബട്ടർ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ബട്ടറൊന്ന് മെൽട്ടായിട്ട് വരുമ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ചെമ്മീൻ, ഒരു അര കിലോ ചെമ്മീൻ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ചെമ്മീൻ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെമ്മീൻ ഇട്ടതിന് ശേഷം നമുക്കിതൊന്ന് ബട്ടറിലൊന്ന് സോട്ട് ചെയ്തെടുക്കാം. ചെമ്മീൻ നമുക്കൊരു 3 മിനിറ്റ് സമയം നമുക്കിതൊന്ന് കുക്ക് ചെയ്താൽ മതിയാകും. ഇനി ഇതിലേക്ക് നമ്മൾ 1 ടീസ്പൂണ് വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കണം. ഒരു 4 പച്ചമുളക് വട്ടത്തിലരിഞ്ഞത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പച്ചമുളക് കൂടുതൽ വേണ്ടെങ്കിൽ 2 പച്ചമുളക് വട്ടത്തിലരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്താൽ മതി. എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചെമ്മീൻ നമുക്കൊരു 3-4 മിനിറ്റ് വഴറ്റിയെടുക്കുമ്പോഴേക്ക് തന്നെ ചെമ്മീൻ വെന്ത് വരും. അപ്പം നമ്മുടെ ചെമ്മീനൊക്കെ ഒരു ലൈറ്റ് പിങ്ക് കളറായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചെമ്മീൻ കോരി മാറ്റി വെക്കാം. ഒരു കുറേ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ തന്നെ പെട്ടെന്ന് നമുക്ക് ഈ കറി തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ചപ്പാത്തിയുടെ കൂടെയും നിങ്ങൾക്കിത് സെർവ് ചെയ്യാം. ഇനി നമുക്ക് വേണ്ടത് 1 കപ്പ് ഫ്രഷ് ക്രീമാണ്. ഒന്ന് സ്പൂൺ കൊണ്ടൊന്ന് ലൈറ്റായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂണ് നിറയെ മല്ലിയില ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഫ്രഷ് ക്രീം നമുക്കൊരു മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കണം.
നമ്മളിതിലേക്ക് നമ്മൾ നേരത്തെ സോട്ട് ചെയ്ത് മാറ്റി വെച്ച ചെമ്മീൻ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എല്ലാം കൂടെ നമുക്ക് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇത് ഒരു മിനിറ്റ് ഒന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കണം. ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഗ്രേവിയാണിത്. ഇത് നമുക്ക് സാധാരണ ചപ്പാത്തിയുടെ കൂടെയും സെർവ് ചെയ്യാം. പിന്നെ നമ്മൾ എന്തെങ്കിലും നൂഡിൽസ്, പാസ്ത അതൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് ഈ ഗ്രേവി സെർവ് ചെയ്യാം. പിന്നെ ഞാൻ ഇന്നിവിടെ ഒരു സിമ്പിൾ ഫ്രൈഡ് റൈസും കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഗ്രേവി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഒരു 1-2 മിനിറ്റ് നമുക്കൊന്ന് തിളപ്പിച്ചാൽ മതിയാകും. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഗ്രേവി റെഡിയായി. അത് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു fried rice ഉണ്ടാക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു 1.5 ടേബിൾ സ്പൂണ് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബട്ടറൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂടുതലോ കുറവോ ചേർക്കാം. ഒരു 5 ഗാർലിക്ക് ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഒരു 200 ഗ്രാം മഷ്റൂം സ്ലൈസ് ചെയ്തതാണ്. അധികം തിന്നായിട്ട് കട്ട് ചെയ്തതല്ല, ഒരല്പം തിക്കായിട്ട് തന്നെ കട്ട് ചെയ്തിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ മഷ്റൂമും പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് വരും. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ കുരുമുളക് പൊടി 1 ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് നമ്മുടെ റൈസിന് വേണ്ടിയിട്ട്. ഇനി നമ്മൾ കുക്ക് ചെയ്ത് വെച്ച ബസ്മതി റൈസ്, ഞാൻ ബസ്മതി റൈസ് തന്നെയാണ് എടുത്തത്, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾ തലേന്ന് തന്നെ ഇതുപോലെ കുറച്ച് റൈസ് കുക്ക് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേന്ന് എടുത്ത് ഉണ്ടാക്കിയാൽ fried rice അടിപൊളിയായിരിക്കും. തണുത്ത റൈസാണ് ഇതിന് fried rice ഉണ്ടാക്കാൻ എപ്പോഴും നല്ലത് എന്ന് പറയുന്നത് കേൾക്കാം. ഞാനെപ്പോഴും അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മൾ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ കൊറിയാണ്ടർ ലീവ്സാണ്. അത് ഒരു ടേബിൾ സ്പൂൺ ചെറുതായി അരിഞ്ഞത് 1 മുതൽ 2 വരെ ആഡ് ചെയ്യാം. ചിലർക്ക് അതിൻ്റെ ടേസ്റ്റ് കൂടുതൽ ഇഷ്ടമില്ലെങ്കിൽ കൂടുതൽ ആഡ് ചെയ്യണ്ട. പിന്നെ ഞാനൊരു 3 കാശ്മീരി മുളക് വട്ടത്തിൽ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ ചെറുനാരങ്ങയുടെ നീരും കൂടെ ഇട്ട് ഒഴിച്ച് നമുക്കിത് വലിയ നാരങ്ങയാണെങ്കിൽ പകുതി ചേർത്തിയാൽ മതിയാകും. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫ്രൈഡ് റൈസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കൊരു 2 മിനിറ്റ് നമ്മൾ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതിയാകും.
അപ്പോൾ നമ്മുടെ fried rice ഉം റെഡിയായി. ഈ റൈസ് നമുക്ക് ഗ്രേവി ഇല്ലാതെയും കഴിക്കാം. ലെമൺ ജ്യൂസും ഇതൊക്കെ ആഡ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ നമ്മുടെ ഇപ്പോഴുണ്ടാക്കിയ ഈ ഗാർലിക് പ്രോൺസ് നമുക്ക് പിന്നെ പ്ലെയിൻ റൈസിന്റെ കൂടെയും നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഗാർലിക് പ്രോൺസും ഫ്രൈഡ് റൈസും ഒക്കെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.